ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതെന്താണെന്ന് കാണണ്ടേ? അപ്പോൾ ഞാനിന്ന് ഒരു അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ അവിയൽ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ട് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതുണ്ടോ നമ്മുടെ ഞണ്ട്, മൂന്ന് ചെറിയ ഞണ്ടാണുള്ളത്. ഒരു ഞണ്ട് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞണ്ട് അവിയലാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഞണ്ട് അവിയലിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന്, പച്ചക്കറിയൊക്കെ ഒന്ന് കാണാം. കായുണ്ട്, അതുപോലെ നമ്മുടെ ചേനയുണ്ട്, പച്ചമുളക്, പിന്നെ കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയൊരു പടോളം, പിന്നെ നമുക്ക് വഴുതനത്തിൻ്റെ ഒരു അര കീറെടുക്കാം. അപ്പോൾ ഇത്രയും സാധനമാണുള്ളത്. തക്കാളിയുണ്ട്. അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കി എടുക്കട്ട്. പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം, ഞണ്ട് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ പച്ചക്കറിയും ഞണ്ടും ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അവിയലിന് വേണ്ടുന്ന അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് കഷ്ണം, മൂന്നാല് പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, പിന്നെ തേങ്ങ നല്ലതുപോലെ വാരിയിടട്ടെ. പിന്നെ കുറച്ച് ചെറിയ ജീരകം, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ചമ്മന്തിയൊക്കെ അരച്ചെടുക്കുന്ന കണക്ക് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, കിഴങ്ങ്, പച്ചക്കായ, അതുപോലെ തന്നെ ചേന, പിന്നെ അങ്ങനെ തക്കാളി, പടവലം, പച്ചമുളക്, ഇതെല്ലാം ഐറ്റങ്ങളുണ്ട്. ഇപ്പം ഇത് നമുക്കൊന്ന് നമ്മുടെ പാത്രത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആദ്യം നമുക്ക് ഞണ്ടൊന്ന് നമ്മുടെ ചെറിയ ഉരുളിയിലോട്ട് ആദ്യം നമുക്ക് ഞണ്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞണ്ടവിടെ ഇട്ട് ഇനി അതിനകത്തേക്ക് നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. ചേനയ്ക്കൊക്കെ നല്ല ചെറിയൊരു വേവൊക്കെ ഉള്ളതിൽ അപ്പോൾ ചേന ഇട്ടിട്ട് ഇനി ക്യാരറ്റ്, ഒരു ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് നമുക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കാം. ഇനിയുള്ള സാധനങ്ങൾക്കൊക്കെ അധികം വേവൊന്നും ഉള്ളതല്ലല്ലോ. പിന്നെ കിഴങ്ങൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്.
നമ്മുടെ പടവളവും 2 അമരക്കയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഇടാം. പിന്നെ വഴുതന, പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മളൊരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. തക്കാളി. അപ്പോൾ ഇത്രയും സാധനം നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് വെള്ളവും കൂടെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ വെച്ചൊന്ന് അടുപ്പിലോട്ട് വയ്ക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞണ്ട് വേകാനുള്ള വെള്ളം വെച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഒന്നിട്ട്, മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ അരച്ചിട്ടുണ്ട്, എന്നാലും ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഉപ്പുമൊക്കെ ഇട്ടൊന്ന് ആവി വന്ന് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്നൊന്ന് വെന്ത് വരുമ്പം അതിനെല്ലാം ഉപ്പൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ പച്ചക്കറിക്കായാലും ഞണ്ടിനായാലും ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പച്ചക്കറി അടിയിൽ ഇപ്പോഴേ പോകണ്ട, ഞണ്ട് അവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അപ്പം ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് തീ പറ്റിക്കാം. നമ്മുടെ പച്ചക്കറിയൊക്കെ നല്ലതുപോലെ അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചൊന്ന് നന്നായിട്ട് വീണ്ടും ഒന്ന് വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് പറ്റി വരട്ടെ. അപ്പോൾ നമുക്ക് അടപ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റി നോക്കാം. വെള്ളമൊക്കെ ചെറുതായിട്ട് പറ്റിയിട്ടുണ്ട്. നമുക്കിനി അരപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് പറ്റി. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോഴങ്ങനെ നമ്മുടെ ഞണ്ടവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയില്ല, ഒന്നുകൂടെ ഒന്ന് ചൂടൊക്കെ പിടിക്കട്ടെ, അരപ്പൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുപോലെ ഞണ്ടെല്ലാം നല്ലതുപോലെ വൃത്തിക്ക് വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഞണ്ടിനകത്തൊക്കെ അരപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ. ആ എരിവൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോൾ പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ നല്ലതുപോലെ അവിടെ നിന്നൊന്ന് പറ്റി വരട്ടെ. നമ്മൾ നേരത്തെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നു. കടുവൊക്കെ വറുത്തൊഴിച്ചെങ്കിൽ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ നിന്നൊന്ന് റെഡിയായി വരട്ടെ. ഇതിൻ്റെ ആ എണ്ണയൊക്കെ ആ ഞണ്ടിനകത്തൊക്കെ പിടിച്ച് ആ അരപ്പൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ.
കുറച്ചൊരു 2 മിനിറ്റും കൂടെ ഒന്ന് നമുക്കൊന്ന് അടച്ചു വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴങ്ങനെ നമ്മുടെ ഞണ്ടവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കഴിച്ചാൽ മാത്രം മതി. നല്ല അടിപൊളി മണമൊക്കെയാണ് ഞണ്ടിൻ്റെയും പച്ചക്കറിയും കറിവേപ്പിലയുടെയൊക്കെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിക്കട്ടെ ഞങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കായൽ ഞണ്ട് ഇതുപോലെ കിട്ടത്തില്ലെന്നറിയാം. പക്ഷേ എങ്കിലും പറയാം, കടഞ്ഞണ്ടായാലും കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു അവിയലൊക്കെ വെച്ച് നോക്കുക. അപ്പം ലിജിക്ക് കൂടി ചോറ് വിളമ്പട്ട്. ലിജി അവിടെ കഴിക്കാനായിട്ട് കാത്തിരിക്കുക. ലിജിക്കുള്ള ചോറായത്. എനിക്ക് ഞണ്ടിനേക്കായി നല്ല ഇഷ്ടം അതിൻ്റെ പച്ചക്കറി കേട്ടോ. പച്ചക്കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞണ്ടിൻ്റെ ഗ്രേവിയൊക്കെ ഇറങ്ങിയത് കാരണം. അപ്പോൾ കൂട്ടത്തിൽ ചേട്ടനും ചോറ് കഴിക്കാൻ എടുക്കുക. അപ്പോൾ കുട്ടൻ ഇവിടെ ഇല്ല. കുട്ടൻ കുട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വരെ പോയിരിക്കുക. അപ്പോൾ കുറേ താമസിക്കും വരാൻ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് കഴിക്കാമെന്ന് കരുതി. കുറേ ദിവസം കൊണ്ട് ഞണ്ടും കരിമീനും ഒക്കെ ഞങ്ങൾക്ക് കേട്ടോ. കാരണം കടമീൻ മേടിക്കുന്നില്ല. ഒരെണ്ണം കരിമീനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ആയാലും ഞങ്ങളത് കറി വെക്കും. അതാണ് കാര്യം. അപ്പോൾ ഇനി ഇന്നലെ ഒരു പാര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാര കറി വെച്ചതാണ്. ലിജിക്ക് മീൻ കൊടുക്കണം. അപ്പോൾ അത് വാല് ഭാഗം കൊടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. കാര്യം വാല് ഭാഗം കൊടുത്തില്ലെങ്കിൽ എന്താ മുള്ള് കാണും കഷ്ണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് വാല് ഭാഗം നോക്കിയെടുക്കണം. അപ്പോൾ എനിക്കൊരു ഇച്ചിരി കറി ഞാൻ ഒഴിക്കട്ടെ. ഞാൻ ഞണ്ട് കറിയുടെ അറ്റത്ത് ഇച്ചിരി കറിയൊക്കെ ഇരുന്നോട്ട്. അപ്പോൾ ഞണ്ടവിയലൊക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ. ഞണ്ടിൻ്റെ വെള്ളം ഒന്ന് ഊറി കുടിക്കാം. ഇതിനകത്ത് കുറച്ച് ഈ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് കടിച്ചു കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഊറുമ്പോൾ ആ വെള്ളം വായി വരും. ഭയങ്കര ടേസ്റ്റാണ് അത്. അപ്പോൾ അതിൻ്റെ ആ പച്ചക്കറി മാത്രം എടുത്തൊന്ന് കഴിച്ചു നോക്കാം.
സത്യത്തിൽ ആ കുട്ടിക്ക് ഒന്നും അറിയില്ല.
ആവശ്യത്തിനുള്ള എരിവും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റ്.
കള്ളം പറയുന്നവരെ കണ്ടാ ഞങ്ങൾക്ക് മനസ്സിലാവില്ലേ? പക്ഷെ തന്ത അബോധം സംഭവിച്ചു. അതാ അസുഖം.
നമ്മൾ പച്ചമുളക് മാത്രമേ ഇതിനകത്ത് അരച്ചിട്ടുള്ളൂ കേട്ടോ. ഒന്ന് കഴിച്ചു കൊടു.
സാറിന് അപ്പോ അപകടത്തിൽപ്പെട്ട കേസുകളും വരാറുണ്ടല്ലേ? പിന്നെ അവർക്കൊരു വീട് ഏർപ്പാട് ചെയ്ത് കൊടുത്തത് ഞാനല്ലേ. മലയാളികൾ തന്നെ. അതുകൊണ്ടല്ലേ ഞാൻ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തത്. ക്രിസ്ത്യൻ ഫാൻ. അതിപ്പോ 10-12 കൊല്ലായി. ആ കുട്ടിയുടെ പേര് എന്റെ നാമിലുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.
പ്രസവിക്കാൻ വീണ്ടും.